ഒരു ഡേറ്റ് ഷോപ്പിൽ കയറി ചെന്നാൽ ഏത് ഡേറ്റ്സ് വേണമെന്നുള്ള കാര്യത്തിൽ ആകെ കൺഫ്യൂഷൻ ആണല്ലേ? പലപ്പോഴും നമ്മൾക്കറിയാത്ത പല പല പേരുകളാണ് കാണുക. അപ്പോൾ എങ്ങനെയാണ് ഒരു ബെസ്റ്റ് ക്വാളിറ്റി ഡേറ്റ്സ് നമ്മൾ സെലക്ട് ചെയ്യുക? നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്, എപ്പോഴും സൗദി അറേബ്യൻ ഡേറ്റ്സ് ആണ് ഏറ്റവും ക്വാളിറ്റിയും ന്യൂട്രിയൻ റിച്ചും ആയിട്ട് വരിക. അതിൽ തന്നെ നമ്മൾക്ക് ആവശ്യമുള്ള രീതിയിൽ നമ്മളുടെ അസുഖങ്ങളെ മാനേജ് ചെയ്യുന്ന രീതിയിൽ എങ്ങനെയാണ് ഡേറ്റ്സ് സെലക്ട് ചെയ്യുക? പ്രീമിയം ക്വാളിറ്റി ഡേറ്റ്സിൽ ഏറ്റവും ഹയസ്റ്റ് ആയിട്ട് വരുന്നത് മൂന്നെണ്ണമാണ്. അജ്വ ഡേറ്റ്സിന്റെ പ്രത്യേകത എന്താണെന്ന് അറിയാമോ? ഇതിലെ ഗ്ലൈസീമിക് ഇൻഡെക്സ് വളരെ കുറവാണ്. അതുകൊണ്ട് നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യൻ്റ് ആണെങ്കിലും അതുപോലെ തന്നെ വെയിറ്റ് ലോസിന് പ്ലാൻ ചെയ്യാൻ വേണ്ടി ഒരു പ്രോട്ടീൻ ഷേക്ക് അടിക്കാൻ പ്ലാൻ ഉണ്ടെങ്കിലും നിങ്ങൾക്കതിൽ ധൈര്യമായി യൂസ് ചെയ്യാൻ പറ്റിയ ഒന്നാണ് അജ്വ. മജ്ദൂൾ ഡേറ്റ്സിന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്താണെന്ന് അറിയാമോ? ഇതിലെ ഹൈ ഫൈബർ കണ്ടന്റ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രതിരോധ ശേഷി കൂട്ടുവാനും നിങ്ങളുടെ ഗട്ട് ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യാനും നിങ്ങൾക്ക് മലബന്ധം അഥവാ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടെങ്കിൽ അത് സോൾവ് ചെയ്യാനുമെല്ലാം നിങ്ങൾ ഉപയോഗിക്കേണ്ടത് ഈ മജ്ദൂൾ ഡേറ്റ്സ് ആണ്. രക്തക്കുറവുണ്ടെങ്കിൽ നമ്മൾ പലപ്പോഴും ഉപയോഗിക്കാറ് ഡേറ്റ്സ് ആണ് അല്ലേ? ഇനി മുതൽ നിങ്ങളുടെ ബ്ലഡ് പ്യൂരിഫിക്കേഷന് വേണ്ടിയും അല്ലെങ്കിൽ ഹാർട്ട് ഇഷ്യൂസ് ഉള്ളവരാണെങ്കിലും നിങ്ങൾ യൂസ് ചെയ്യേണ്ടത് സഗായ് ഡേറ്റ്സ് ആണ്. കാരണം ഇതിലെ അയേൺ കണ്ടന്റ് വളരെ ഹൈ ആണ്. പ്രീമിയം ക്വാളിറ്റി ഡേറ്റ്സ് ആയ സഗായി, അജ്വ, മജ്ദൂൾ എല്ലാം നമ്മുടെ ഹെൽത്ത് ഇഷ്യൂസിൽ എങ്ങനെ യൂസ് ചെയ്യാമെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? എങ്കിൽ ഇനി മുതൽ ഡേറ്റ് ഷോപ്പിൽ കയറുമ്പോൾ ഈ കാര്യം കൂടി ഒന്ന് ഓർമ്മയിൽ വെച്ചോളൂ.
Alraiqa Choco Nuts and Dates. Purity in every bite.